Hello friends, welcome back. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കിഡിലൻ ഐറ്റമാണ്, Amazfit T-Rex 3 Pro. ഇതിൻ്റെ അൺബോക്സിംഗ് ഷോട്ട്സ് ഞാൻ നേരത്തെ ഇട്ടിരുന്നു. അതുകൊണ്ട് നമ്മൾ ബോക്സ് തുറക്കുന്ന പരിപാടിയിലേക്കൊന്നും പോകുന്നില്ല, നേരിട്ട് കാര്യത്തിലേക്ക് കടക്കാം. സാധാരണ നമ്മൾ റഗഡ് വാച്ചുകൾ നോക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഗാർമിൻ ആയിരിക്കും. പക്ഷേ Garmin Fenix 8 ഒക്കെ അത്യാവശ്യം നല്ല വില വരുന്ന സാധനമാണ്. ഗാർമിനിൽ കിട്ടുന്ന അതേ പ്രീമിയം ഫീച്ചേഴ്സ് പക്ഷേ വളരെ കുറഞ്ഞ റേറ്റിൽ ഇതിൽ കിട്ടുന്നുണ്ട്. ആദ്യം ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ച് പറയാം. കയ്യിൽ കെട്ടുമ്പോൾ തന്നെ ആ ഒരു റഗ്ഗഡ് ഫീൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ബെസൽ നിർമ്മിച്ചിരിക്കുന്നത് ഗ്രേഡ് 5 ടൈറ്റാനിയം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഉറപ്പുണ്ട്. ഇതൊരു മിലിറ്ററി ഗ്രേഡ് ഡിസൈനാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. സ്ക്രാച്ച് റെസിസ്റ്റൻറ്റ് സഫയർ ഗ്ലാസ് ആണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് എളുപ്പത്തിലൊന്നും ഇതിൽ സ്ക്രാച്ച് വീഴില്ല. ഞാൻ ഉപയോഗിക്കുന്നത് ടാക്റ്റിക്കൽ ബ്ലാക്ക് 48 mm വേർഷനാണ്. ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ഗോൾഡ് കളറും അവൈലബിൾ ആണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഈ ബ്ലാക്ക് തന്നെയാണ്. പഴയ T-Rex മോഡലിലൊക്കെ സ്ട്രാപ്പ് മാറ്റാൻ സ്ക്രൂ ഡ്രൈവറൊക്കെ വേണമായിരുന്നു. പക്ഷേ ഇത്തവണ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇതിൽ വരുന്നത് സിമ്പിളായിട്ടുള്ള സ്പ്രിംഗ് ബാർ മെക്കാനിസമാണ്. ആ പിന്ന് കറക്റ്റായിട്ട് ഹോളിൽ വെച്ചിട്ട് ആ സ്പ്രിങ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അത് ലോക്കായിക്കോളും. സ്ട്രാപ്പ് മാറ്റണമെങ്കിലും ഇതേപോലെ പ്രസ് ചെയ്താൽ മതി. ഇനി ഡിസ്പ്ലേയുടെ കാര്യം പറയുകയാണെങ്കിൽ 1.5 ഇഞ്ചിൻ്റെ AMOLED display ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ബ്രൈറ്റ്നസ് ആണ് ഹൈലൈറ്റ്, 3000 നിറ്റ്സ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലത്ത് നിന്നാൽ പോലും ഡിസ്പ്ലേ വളരെ ക്ലിയർ ആണ്. രാത്രിയായാലും പകലായാലും വിസിബിലിറ്റിക്ക് ഒരു കുറവുമില്ല. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഓപ്ഷനുണ്ട്. പക്ഷേ അത് ഓൺ ചെയ്താൽ ബാറ്ററി കുറച്ച് വേഗം തീരും എന്നോർക്കുക. ഇനി ഇതിൻ്റെ ബാറ്ററി ലൈഫിനെ കുറിച്ച് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. കമ്പനി പറയുന്നത് 48 മില്ലിമീറ്റർ മോഡലിന് 25 ദിവസം വരെ ബാറ്ററി കിട്ടുമെന്നാണ്. ഞാനിത് വാങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയിൽ കൂടുതലായി. വാങ്ങിയ ദിവസം ഫുൾ ചാർജ് ചെയ്തതാണ്. ഹെവി ആയിട്ട് ഉപയോഗിച്ചിട്ടും ഇപ്പോഴും ചാർജ് 80% നിൽപ്പുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഓൺ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ഹെൽത്ത് ഫീച്ചേഴ്സ് നോക്കാം. ഇതിൽ ബയോ ട്രാക്കർ സെൻസർ ഉള്ളതുകൊണ്ട് real time heart rate monitoring വളരെ കൃത്യമാണ്. പിന്നെ PAI, അതായത് പേഴ്സണൽ ആക്ടിവിറ്റി ഇന്റലിജൻസ് എന്നൊരു സംഭവമുണ്ട്. നമ്മുടെ എക്സസൈസും ഹാർട്ട് റേറ്റും വെച്ച് നമ്മുടെ കാർഡിയോ ഫിറ്റ്നസ് ട്രാക്ക് ചെയ്യുന്നൊരു സ്കോറാണത്. പിന്നെ സ്ലീപ്പ് മോണിറ്ററിംഗ്, അത് വേറെ ലെവലാണ്. ഞാൻ ഈ വാച്ച് കെട്ടിക്കൊണ്ടാണ് ഉറങ്ങുന്നത്. വലിയ അസ്വസ്ഥതയൊന്നുമില്ല. നമ്മുടെ മണിച്ചിത്രത്താഴിലെ ഗംഗ പറയുന്ന പോലെ ഉറക്കത്തിൻ്റെ ആഴമളക്കാൻ ഇതിന് ശരിക്കും പറ്റും. വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള സ്ലീപ്പ് ഡാറ്റയാണ് ഇതിൽ കിട്ടുന്നത്. ഇതിൻ്റെ തൊട്ട് മുൻപത്തെ മോഡലിൽ ബ്ലൂടൂത്ത് കോളിംഗ് ഇല്ലായിരുന്നു. പക്ഷേ T-Rex 3 Proയിൽ അവരത് കൊണ്ടുവന്നു. വാച്ചിൽ ബിൽട്ടിൻ സ്പീക്കറും മൈക്കും ഉണ്ട്. അത്യാവശ്യം നല്ല ലൗഡായ സൗണ്ട് തന്നെ ഇവനുണ്ട്. ഫോൺ പോക്കറ്റിൽ നിന്ന് എടുക്കാതെ തന്നെ കോൺടാക്റ്റ് സെലക്ട് ചെയ്യാനും നമ്പറുകൾ ഡയൽ ചെയ്യാനും പറ്റും. ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഇത് വളരെ ഉപകാരമാണ്. അതുപോലെ മെസ്സേജ് റിപ്ലൈസ്, നോട്ടിഫിക്കേഷൻസ് എല്ലാം വാച്ചിൽ തന്നെ കാണാം. ആരാണ് വിളിക്കുന്നത്, എന്താണ് മെസ്സേജ് എന്നറിയാൻ ഫോൺ എടുക്കേണ്ട കാര്യമേ ഇല്ല.
നമുക്ക് മാപ്പ് ഡൗൺലോഡ് ചെയ്ത് വാച്ചിലിടാം. ട്രെക്കിങ്ങിനൊക്കെ പോകുമ്പോൾ മൊബൈൽ റേഞ്ച് ഇല്ലെങ്കിലും വഴി തെറ്റില്ല. GPS വളരെ കൃത്യമാണ്. വാട്ടർ റെസിസ്റ്റൻസ്: ഇത് 10 ATM water resistant ആണ്. 45 മീറ്റർ വരെ ഡൈവിംഗ് പോലും ചെയ്യാൻ പറ്റും. മറ്റൊരു ചെറിയ ഫീച്ചറാണ് വാട്ടർ ഇജക്ഷൻ. നീന്തുമ്പോഴൊക്കെ വാച്ച് കെട്ടാറുണ്ടല്ലോ. ആ സമയത്ത് ഇതിൻ്റെ സ്പീക്കർ ഗ്രില്ലിൽ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാൽ ഈ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്താൽ മതി. ഒരു പ്രത്യേക സൗണ്ടും വൈബ്രേഷനും വന്നിട്ട് ഉള്ളിലുള്ള വെള്ളം അത് തനിയെ പുറത്തേക്ക് കളഞ്ഞോളും. ബ്ലൂടൂത്ത് കോളിംഗ് ഉള്ളതുകൊണ്ട് സ്പീക്കർ ക്ലിയർ ആയിരിക്കാൻ ഇത് നല്ലതാണ്. ഫ്ലാഷ് ലൈറ്റ്: ഇതിലൊരു ALD Flash light ഉണ്ട്.
I turned on the flashlight.
ഇതിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഫീച്ചർ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതിൽ ബൂസ്റ്റ് മോഡ് എന്നൊരു സംഭവമുണ്ട്. ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയ ശേഷം സൈഡിലെ അപ്പ്, ബാക്ക് ബട്ടണുകൾ ഒരുമിച്ച് പ്രസ് ചെയ്താൽ ഈ മോഡ് ആക്ടിവേറ്റ് ആവും. ഏകദേശം 30 സെക്കൻഡ് നേരത്തേക്ക് മാക്സിമം പവറിൽ, അതായത് 300 ലക്സ് ബ്രൈറ്റ്നസ്സിൽ ലൈറ്റ് കത്തും. നല്ല കൂരിരുട്ടത്തൊക്കെ പെട്ടെന്ന് ദൂരേക്ക് വെളിച്ചമടിക്കാനൊക്കെ ഇത് സൂപ്പറാണ്. പിന്നെ SOS mode ഇട്ട് കഴിഞ്ഞാൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. സൈഡിലെ അപ്പ് ആൻഡ് ഡൗൺ കീസ് ഉപയോഗിച്ച് നമുക്കിതിൻ്റെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഡെഡിക്കേറ്റഡ് ഫ്ലാഷ് ലൈറ്റ് സെറ്റപ്പൊക്കെ ഞാൻ ഗാർമിൻ വാച്ചുകളിലാണ് കൂടുതലായി കണ്ടിട്ടുള്ളത്. അതിപ്പോൾ ഇതിലും വന്നു എന്നത് വലിയൊരു കാര്യമാണ്. -30 ഡിഗ്രിയിൽ വരെ പ്രവർത്തിക്കുന്ന ലോ ടെമ്പറേച്ചർ മോഡ് ഇതിലുണ്ട്. ഗ്ലൗസ് ഇട്ടാലും ടച്ച് വർക്ക് ചെയ്യും. വർക്കൗട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 180-ൽ പരം സ്പോർട്സ് മോഡുകളുണ്ട്. ഇതിലെ ഓട്ടോ ഡിറ്റക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ നടക്കാൻ തുടങ്ങിയാൽ അത് തനിയെ വാക്കിംഗ് മോഡ് ഓണാക്കും. മാത്രമല്ല, ഓരോ കിലോമീറ്റർ കഴിയുമ്പോഴും അത് നമ്മളോട് അനൗൺസ് ചെയ്ത് പറയുകയും ചെയ്യും.
You have walked 1 kilometer. Speed for the last 1 kilometer, 4.75 kilometers per hour.
ഈ വാച്ച് കണക്ട് ചെയ്യുന്നത് ZeppApp വഴിയാണ്. അമേസ്ഫിറ്റിൻ്റെ എല്ലാ വാച്ചുകളും ഇങ്ങനെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. വളരെ യൂസർ ഫ്രണ്ട്ലി ആയ ആപ്പാണിത്. ഇതിലെടുത്തു പറയേണ്ടത് വാച്ച് ഫേസുകളാണ്. നൂറുകണക്കിന് വാച്ച് ഫേസുകൾ അവൈലബിൾ ആണ്. നമുക്കിഷ്ടമുള്ളത് ആപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിൽ ആപ്പ് സ്റ്റോറും ഉണ്ട്. അത്യാവശ്യം വേണ്ട ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാം. പിന്നെ നമ്മുടെ ഹെൽത്ത് ഡീറ്റെയിൽസ്, അതായത് ഉറക്കം, നടപ്പ്, ഹാർട്ട് റേറ്റ് എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ആപ്പിൽ കാണാൻ പറ്റും. ഇതിൻ്റെ സ്മാർട്ട് ഫീച്ചേഴ്സ് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം. ഇതിലെ AI voice control ഉണ്ട്.
Why did the smartwatch go to school?
Zepp flow എന്നാണ് ഇതിൻ്റെ പേര്.
To improve its timing.
ഇതൊരു വലിയ സംഭവമാണ്.
Want to hear another one?
നമുക്ക് മെനുവിൽ പോയി തപ്പേണ്ട കാര്യമില്ല.
Done.
Set alarm എന്നോ Start workout എന്നോ വാച്ചിനോട് പറഞ്ഞാൽ മതി, അത് ചെയ്തോളും.
Alarm is set for 6 a.m.
വളരെ സ്മൂത്താണ് ഈ വോയിസ് കൺട്രോൾ. ഗാർമിൻ പോലെ വലിയ വില കൊടുത്ത് വാങ്ങുന്ന വാച്ചുകളിലെ ഫീച്ചറുകൾ ബജറ്റിൽ ഒതുങ്ങി കിട്ടണം എന്നുണ്ടെങ്കിൽ Amazfit T-Rex 3 Pro ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ബൈ.